അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ജുമുഅ ഖുത്ബക്കിടയിൽ വാളെടുക്കുന്നത് പലപ്പോഴും പല പള്ളികളിലും നമുക്ക് കാണാൻ കഴിയും. വാൾ എന്ന് പറയുമ്പോൾ മൂർച്ചയുള്ള വാള് അല്ല, പ്രതീകാത്മകമായി ഒരു വാള് പോലെയുള്ളൊരു വസ്തു കയ്യിൽ പിടിച്ച് ഖുത്ബ നടത്തുന്നത് കാണാൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായും ഇതെന്താണ് എന്ന് അന്വേഷിക്കുന്ന സന്ദർഭത്തിൽ നൽകുന്ന മറുപടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും വാളിൽ ഊന്നിയാണ് ഖുത്ബ നടത്തിയിരുന്നത് എന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകന്റെ കാലഘട്ടത്തിലെ ചരിത്രപരമായ ചില പശ്ചാത്തലങ്ങളും സ്വയരക്ഷയ്ക്കും വേണ്ടി ഒരു പക്ഷേ അന്നത്തെ കാലത്ത് വാളിലും കുന്തത്തിലുമൊക്കെ ഊന്നി ഖുത്ബ നടത്തിയതായി നമുക്ക് ചില റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയും. എന്നാൽ ഇതൊരു ഖുത്ബയുടെ ഷർത്തായിട്ടോ നിബന്ധനയായിട്ടോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. ആ കാലഘട്ടത്തിൽ അത് അവർ സ്വയരക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അന്നത്തെ സംസ്കാരം അനുസരിച്ച് സ്വീകരിച്ചു എന്ന് മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. കാരണം ഈ വിഷയം ചർച്ച ചെയ്യുന്ന റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാം, ഫഅഖംനാ ബിഹ അയ്യാമൻ ഷഹിദിന ഫീഹൽ ജുമുഅത മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകനുമായി ജുമുഅയിൽ പങ്കെടുത്തപ്പോൾ ഫഖാമു തവക്കിഅൻ അദൽ അസ, ഒരു വടിയിൽ കുത്തിപ്പിടിച്ചാണ് പ്രവാചകൻ ഖുത്ബ നടത്തിയത് എന്നും ആ ഖൗസ് അല്ലെങ്കിൽ അമ്പിൽ കുത്തിപ്പിടിച്ചാണ് എന്നുമാണ് അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഈ റിപ്പോർട്ടിലുള്ളത്. അവിടെ വാൾ എന്ന പരാമർശമില്ല. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിമ്പറിന്റെ പണി കഴിഞ്ഞ ശേഷം പ്രവാചകൻ ഒന്നിലും അവലംബിച്ചിട്ടില്ല എന്ന് നമുക്ക് ചരിത്രരേഖകളിൽ കാണാൻ കഴിയും. സിഫറു സആദ എന്ന ഗ്രന്ഥത്തിൽ ഇമാം ഷിറാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, വലം യകുൻ യഅഖുദു السيف വൽ ഹർബത ബിയദിഹി ബൽ കാന യഅ്തമിദു അലൽ ഖൗസി അവൽ അസ വദാലിക ഖബ്ല ഇത്തിഖാദിൽ മിമ്പർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാളിന്മേൽ കുത്തിപ്പിടിച്ചതായി റിപ്പോർട്ടുകളില്ല. എന്നാൽ പ്രവാചകൻ കുന്തത്തിന്റെ മേലും അമ്പിന്റെ മേലും അതേപോലെ തന്നെ വടിയുടെ മേലും കുത്തിപ്പിടിച്ചതായി ചില റിപ്പോർട്ടുകളുണ്ട്. വദാലിക ഖബ്ല ഇത്തിഖാദിൽ മിമ്പർ, അത് മിമ്പർ വരുന്നതിന് മുമ്പ്, മിമ്പർ പ്രവാചകന് വേണ്ടി പുതിയ മിമ്പർ പണിയുന്നതിന് മുമ്പുള്ള സംഭവങ്ങളായിട്ടാണ് കാണാൻ കഴിയുക. വഅമ്മാ ബഅദ ഇത്തിഖാദിൽ മിമ്പറി, മിമ്പർ പണിത ശേഷം, മദീന പള്ളിയിൽ പുതിയ മിമ്പർ പണിത ശേഷം ഫലം യഹ്ഫൽ അൻഹു യഅ്തമദ അലൽ അസാ വല അലൽ ഖൗസ് വലാ ഗൈരി ദാലിക്, വടിയാവട്ടെ പിന്നെ അസ്ത്രമാവട്ടെ ഇതിലൊന്നും അവലംബിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ നടത്തിയതായി കാണാൻ കഴിയില്ല. അപ്പോൾ വാളെടുക്കൽ എന്നുള്ളതൊരു സുന്നത്തായ കാര്യമല്ല. ചരിത്രപരമായ ആവശ്യങ്ങൾ അല്ലെങ്കിൽ സ്വയരക്ഷക്ക് അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഭാഗമായി അന്നത്തെ കാലത്ത് വടി വടിയിലോ അസ്ത്രത്തിലോ ഒക്കെ ഊന്നി അവർ ഖുത്ബ നടത്തി എന്നുള്ളത് ആ കാലഘട്ടത്തിന്റെ ഒരു സംസ്കാരമായിട്ടോ അല്ലെങ്കിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടോ ഒക്കെയാണ് നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ അതൊരു സുന്നത്ത് നിലയിൽ കാണാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇതിൻ്റെ ആവശ്യവുമില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും സുരക്ഷിതമായ ഒരു രീതിയിലാണ് നമ്മുടെ നാട്, നമ്മുടെ സമൂഹവുമൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ജുമുഅക്ക് വാളെടുക്കുക എന്നുള്ളത് ഒരു സുന്നത്താണ്, വലിയ പ്രാധാന്യമുള്ളതാണെന്നൊരു ധാരണ വേണ്ട. പലപ്പോഴും ജുമുഅക്ക് വാളെടുക്കുന്നത് ഈ കാലഘട്ടത്തിൽ വാളുകൊണ്ടാണ് ഇസ്ലാം പ്രചരിച്ചത് എന്ന ആശയത്തിന് ഒരു പിൻബലം കൊടുക്കുന്ന രൂപത്തിലേക്ക് മാറിപ്പോകുമെന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാളിൽ ഊന്നിയല്ല ഖുത്ബ നടത്തിയത്. പുതിയ മിമ്പർ വരുന്നതിന് മുമ്പ് ആ ഈന്തപ്പന തടി കൊണ്ടുണ്ടാക്കിയ പഴയ മിമ്പറിൽ പ്രവാചകൻ നിൽക്കുമ്പോൾ അവലംബിക്കാൻ വേണ്ടി വടിയിലോ അല്ലെങ്കിൽ അസ്ത്രമിയാൻ ഉപയോഗിക്കുന്ന അമ്പിലോ ഒക്കെ പിടിച്ചിട്ട് പ്രവാചകൻ ഖുത്ബ നടത്തി എന്ന് പറഞ്ഞാൽ ഒരു അവലംബം എന്ന നിലയിൽ അത് സ്വീകരിച്ചു എന്ന് മാത്രമേയുള്ളൂ. പുതിയ മിമ്പർ വന്ന ശേഷം പ്രവാചകൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് ഇമാം ഷിറാസിയെ പോലെയുള്ള ആളുകൾ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് ജുമാ ഖുത്ബക്ക് വാളെടുക്കുക എന്നുള്ളൊരു ചര്യ ഇസ്ലാമിൽ ഒരു സുന്നത്തായ രൂപത്തിൽ കാണാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.